മനുഷ്യച്ചങ്ങല പ്രതിഷേധത്തിന് ശേഷമുള്ള പൊതുസമ്മേളനത്തിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് ശ്രീ mv govindan സംസാരിക്കുന്നു.
മുഴുവൻ വർഗ ബഹുജന പ്രസ്ഥാനങ്ങളും സംഘടനകളും എല്ലാം ഒറ്റക്കെട്ടായി dyfi ആഹ്വാനം ചെയ്ത മനുഷ്യച്ചങ്ങലയിൽ ഞങ്ങളും അണിചേരുമെന്ന പ്രഖ്യാപനത്തോടെ അതൊരു ജനകീയ മനുഷ്യച്ചങ്ങലയായിട്ട് മാറി എന്നുള്ളതാണ് സത്യം. കേരളത്തിലെ ജനങ്ങൾക്ക് നേരെ ഉയർത്തുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ വെല്ലുവിളി, ഇപ്പൊ കേരളത്തോട് എന്തോ അവഗണന എന്ന് പറഞ്ഞാൽ കേരള സംസ്ഥാനം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്തോടുള്ള അവഗണന എന്ന് പറയുന്ന കൃത്യമായ അർത്ഥം എന്താ? കൃത്യമായ അർത്ഥം ജനങ്ങൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങൾ നൽകാൻ നമുക്കാവുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ പറഞ്ഞതാണ് വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകും. പെൻഷൻ നൽകാനാവുന്നില്ല. ഇപ്പോഴ് നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷനുകളുടെ എല്ലാം തുക ഇപ്പൊ ആയിരത്തി അറുന്നൂറാണ്, അത് വർദ്ധിപ്പിക്കും. കൊല്ലാകൊല്ലം വർദ്ധിപ്പിക്കാനുള്ള ആലോചനയായിരുന്നു മുമ്പ് നടത്തിയിരുന്നത്, സാധിക്കുന്നില്ല. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വികസനപരമായ നിരവധിയായ പദ്ധതികളുമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതിന് ലഭിക്കേണ്ടിയിരിക്കുന്ന ഏതാണ്ട് അറുപത്തിനാലായിരം കോടിയുടെ വിഹിതവും അതുപോലെ തന്നെ കുടിശ്ശികയായി കിടക്കുന്ന പണവും ഈ കേരളത്തിന് ലഭിച്ചാൽ ഈ കേരളത്തിന്റെ ചിത്രം മാറും. യു ഡി എഫുകാർ പറയുന്നത് പോലെ, ബി ജെ പിക്കാർ പറയുന്നത് പോലെ ഈ പ്രയാസമൊന്നും ഈ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള ഒരു പ്രതിസന്ധിയും ഈ കേരളത്തിലില്ല. മാത്രമല്ല, ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ വളരെ കരുതലോടുകൂടിയാണ് കേരളം മുന്നോട്ടേക്ക് പോകുന്നത്. അങ്ങനെ മുന്നോട്ടേക്ക് പോകുന്ന കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിച്ച് ജനങ്ങൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഞങ്ങൾ തരില്ല, അങ്ങനെ കേരളം വളരണ്ട, മാനുഷിക പരിഗണനയോടുകൂടി നീതി ആയോഗിന്റെ എല്ലാ പ്രധാനപ്പെട്ട സൂചികയിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ കേരളം അങ്ങനെ ഒരു മാതൃകയായി ലോകത്തിന്റെ മുമ്പിൽ ഉയരേണ്ടതില്ല എന്ന നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തിക ഉപരോധവും നമ്മുടെ വളരെ ശ്രദ്ധേയമായ പദ്ധതികൾക്ക് അനുവാദം നൽകാതിരിക്കുകയും ചെയ്യുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ജനങ്ങൾ തന്നെ തിരിച്ചറിയുകയാണ്. നമുക്കറിയാം, മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ എല്ലാം ചേർന്ന് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും നവകേരള സദസ്സ് സംഘടിപ്പിച്ചപ്പോ പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ കേന്ദ്രത്തിലും എത്തിച്ചേർന്നത്. ആ എത്തിച്ചേർന്നവരോട് കേരളം എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളുമായി സംവേദിച്ചപ്പോൾ ഒരുപാട് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് പരാതികൾ ജനങ്ങളിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. പരാതികൾ സമർപ്പിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടി വരും, കൃത്യമായ നിലപാട് വരും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഈ പറയുന്ന അവരുടെ ആവശ്യവും അവരുടെ വിഹുലതയും എല്ലാം ചേർത്ത് ഗവൺമെന്റിന്റെ കയ്യിൽ എത്തിച്ചിട്ടുള്ളത്.